ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്റെ ഇഷ്ടവിഭവമായ കപ്പ് കേക്കാണ്. രണ്ട് മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയുടെ മണം ഇല്ലാതിരിക്കാൻ കുറച്ച് വാനില എസൻസ് ഒഴിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്ത് ബീറ്റ് ചെയ്യുക. അവസാനം സൺഫ്ലവർ ഓയിൽ ചേർത്ത് പതുക്കെ ബീറ്റ് ചെയ്യുക. ഡ്രൈ ഇൻഗ്രീഡിയൻസായ മൈദ, കൊക്കോ പൗഡർ മിക്സ് കുറച്ച് കുറച്ചിട്ട് സാവധാനം ഇളക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റിന് വേണ്ടി കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഞാൻ തയ്യാറാക്കി വെച്ച കപ്പ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാ മോൾഡിലും ഒഴിച്ചതിന് ശേഷം നന്നായി ടാപ്പ് ചെയ്യുക. കപ്പ് കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലാണ്. നല്ല ടേസ്റ്റിയായ കപ്പ് കേക്ക് തയ്യാർ.